പോലീസിനെ മുൾമുനയിൽ നിർത്തി കേരള ഗവർണർ. സർവകലാശാലയിൽ എസ് എഫ് ഐ ഉയർത്തിയ ബാനറുകൾ അഴിപ്പിച്ചു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നാടകീയ രംഗങ്ങളാണ് അരങ്ങേറിയത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തിയ ബാനറുകൾ പോലീസിനെ കൊണ്ട് ഗവർണർ അഴിപ്പിച്ചു. ഞായറാഴ്ച രാത്രി ഏഴോടെയാണിത്. എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടും പോലീസിനോട് കയർത്തുകൊണ്ടുമാണ് രാത്രിയോടെ ആരിഫ് മുഹമ്മദ് ഖാൻ ബാനറുകൾ അഴിപ്പിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങിയത്. മലപ്പുറം എസ് പിയുടെ സാന്നിധ്യത്തിലാണ് പോലീസുകാർ മൂന്ന് കൂറ്റൻ ബാനറുകൾ അഴിച്ചു മാറ്റിയത്. ഇപ്പോൾ തന്നെ ബാനറുകൾ അഴിച്ചു മാറ്റണമെന്നും അല്ലെങ്കിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്നും എസ് പിക്ക് ഗവർണർ മുന്നറിയിപ്പ് നൽകിയതോടെയാണ് നടപടി. നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിച്ച ഗവർണർ ബാനറുകൾ നീക്കിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവിടെ നിന്ന് പോകുമെന്ന ഭീഷണി മുഴക്കി. അങ്ങനെ ചെയ്താൽ നിങ്ങളായിരിക്കും അതിന്റെ ഉത്തരവാദിയെന്നും എസ് പി തന്നെ ബാനർ നീക്കണമെന്നും ഗവർണർ നിലപാട് സ്വീകരിച്ചു. ഇതോടെയാണ് പോലീസ് ബാനറുകൾ നീക്കിയത്. ഗവർണർക്കെതിരായ ബാനറുകൾ ക്യാമ്പസിൽ ഉയർത്തിയതിൽ നേരത്തെ തന്നെ ഗവർണർ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചതിൽ വൈസ് ചാൻസലറോട് വിശദീകരണം തേടാൻ ഗവർണർ ഞായറാഴ്ച രാവിലെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ബാനറുകൾ നീക്കാൻ രാത്രിയും അധികൃതർ തയ്യാറാകാതിരുന്നതോടെയാണ് കടുത്ത നടപടിയുമായി ഗവർണർ നേരിട്ട് രംഗത്തിറങ്ങിയത്. എന്നാൽ ബാനറുകൾ അഴിച്ചു മാറ്റിയാൽ വീണ്ടും ബാനറുകൾ ഉയർത്തുമെന്ന നിലപാടിലാണ് എസ് എഫ് ഐ രംഗത്ത് വന്നത്. എസ് എഫ് ഐ അത് തന്നെ ചെയ്തു. സ്വാഭാവികമായും ഗവർണർ വീണ്ടും അതിശക്തമായി രംഗത്തിറങ്ങും. നാടകീയ സംഭവങ്ങൾക്കിടെ സർവകലാശാല വൈസ് ചാൻസലർ ഗസ്റ്റ് ഹൌസിലേക്ക് നേരിട്ടെത്തുകയും ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഗവർണർ വിളിച്ചതിനെ തുടർന്നാണിത്. തങ്ങളുടെ ഒരു ബാനർ നീക്കിയാൽ പകരം നൂറ് ബാനർ ഉയർത്തുമെന്ന വെല്ലുവിളി നേരത്തെ എസ് എഫ് ഐ പ്രവർത്തകർ മുഴക്കിയിരുന്നു. ഇതടക്കമുള്ളവയാണ് ഗവർണറെ ചൊടിപ്പിച്ചത് എന്നാണ് വിലയിരുത്തൽ. സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ ഉയർത്തിയ ബാനർ അടക്കമുള്ളവയാണ് ഗവർണർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് പോലീസ് നീക്കിയത്. കാലിക്കറ്റ് സർവകലാശാലയിൽ ഗവർണർ അഴിച്ചുമാറ്റിയ ബാനർ വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ കെട്ടിയതോടെ വീണ്ടും സംഘർഷാവസ്ഥ. ഗവർണർക്കെതിരെ ഉയർത്തിയ ബാനർ ഗവർണർ നേരിട്ടിറങ്ങിയാണ് പോലീസിനെ കൊണ്ട് അഴിപ്പിച്ചത്. ഈ ബാനറുകളാണ് S F I secretary P M ആർഷോയുടെ നേതൃത്വത്തിൽ തിരിച്ചു കെട്ടിയത്. പോലീസ് ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നാണ് ബാനർ കെട്ടിയത്. ഇതിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ബാനർ കെട്ടിയത്. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധനാണെന്നും ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടുകൊണ്ടാണ് എസ് എഫ് ഐ നിൽക്കുന്നതെന്നും സമരം അക്രമത്തിലേക്ക് കടക്കാനാണ് ഗവർണർ ആഗ്രഹിക്കുന്നതെന്നും ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ച് ആർ എസ് എസ് സ്ഥാപിച്ച ബാനർ കത്തിക്കുമെന്നും പോലീസ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്നാണ് എസ് എഫ് ഐ പറയുന്നത്. കുനിയാൻ പറഞ്ഞാൽ കിടക്കുന്ന പോലീസുകാർ ഈ കൂട്ടത്തിലുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ വന്നിട്ട് ബാത്റൂം കഴുകിത്തരാൻ പറഞ്ഞാൽ പോയി കഴുകിയിട്ട് പോലീസിന്റെ അന്തസ്സ് കളയുന്ന പണിയെടുക്കാൻ നിൽക്കരുത് എന്നാണ് പറയാനുള്ളതെന്നും ആർഷോ പറഞ്ഞു.